ഇന്ന് കരിമീൻ കറി എങ്ങനെ ഉണ്ടാക്കണമെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനുവേണ്ടി ഇന്നലെ ഞാൻ ചൂണ്ടയിട്ട് പിടിച്ച കരിമീനാണ്. അത് അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. നമ്മൾ പത്തിരുപത് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി അരിഞ്ഞ് വെച്ചിട്ട്, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇതെല്ലാം എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിന് ചേർക്കേണ്ട പൊടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാം. നമ്മൾ കുരുമുളക് പെരട്ടി കരിമീൻ പൊള്ളിക്കുന്നുണ്ട്. കുരുമുളക് ഇച്ചിരി കൂടുതലെടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി കൂടുതലെടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് കഷ്ണം പുളി. ഈ പൊള്ളിക്കണായതുകൊണ്ട് പുളി കുറവ് മതി. കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇത് രണ്ട് മിനിറ്റ് ഒന്ന് പെരട്ടി വെക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ആദ്യം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇടുക. ഉള്ളി ഇട്ട് ഇച്ചിരി നേരം സ്വല്പം ഉപ്പ് പൊടി ഇടുക. എന്നിട്ട് ഇച്ചിരി ചിക്കുക. മൂത്ത് വന്നിട്ടുണ്ട്, ഒരു കളറൊക്കെ ആയിട്ടുണ്ട്. നമുക്കതിൻ്റെ കൂടുതൽ ഇനി തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില ഇതിട്ട് കൊടുക്കുക. ഇഞ്ചി ആവശ്യമുള്ളവർ മാത്രം ഇഞ്ചി ഇട്ടാൽ മതി. ഇനി നമുക്ക് ചിക്കുക. ഇതൊന്ന് വേവിക്കാൻ വെക്കുക നല്ല രീതിയിൽ. സ്വല്പം മുളക് പൊടി, ബാക്കിയുള്ള കുരുമുളക് ഇച്ചിരി കൂടുതൽ കുരുമുളക് പൊടി, ലേശം ഉപ്പ്, ഇവ ചേർത്ത് ഒന്നുകൂടി ഇളക്കി നല്ല രീതിയിൽ ഇളക്കി വെക്കുക. ഉള്ളിയും തക്കാളിയൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ പുരട്ടി വെച്ചിരുന്ന കരിമീൻ എടുത്ത് വെക്കുക. അതിൻ്റെ മുകളിൽ ഈ ഉള്ളി ഒന്ന് വെറുതെ ഒന്ന് നിരത്തി കൊടുക്കുക. ലേശം കൈവെള്ളം നൽകുക.
അടച്ചു.
ഇതൊന്ന് ആവി കയറ്റി വേവിക്കുക, അടച്ച് വെച്ച്. അഞ്ച് മിനിറ്റോളം വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിടാം. കരിമീൻ കറി റെഡിയായിട്ടുണ്ട്.